നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലോകത്തിന്റെ വലിയ കമ്പനികൾ ഇന്ന് നയിക്കുന്നത് ഇന്ത്യക്കാരാണ്. Google Sundar Pichai, Microsoft Satya Nadella, I B M Arvind Krishna എന്നിങ്ങനെ കുറേയധികം ആളുകൾ ഉണ്ട്. ഇവരെല്ലാം ഇന്ത്യക്കാരാണ്. പക്ഷെ ചോദ്യം ഇതല്ല, എന്തുകൊണ്ട് ഇവരുടെ വിജയകഥകൾ ഇന്ത്യയിലല്ല? അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, Brain Drain. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരോ വിദഗ്ധന്മാരോ ആയൊരു വലിയൊരു വിഭാഗം സ്വന്തം രാജ്യം വിട്ട് പ്രതിഫലം, ഗവേഷണ സൗകര്യങ്ങൾ, അവസരങ്ങൾ എന്നിവ കൂടുതലുള്ള മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോഴാണ് Brain Drain എന്ന് പറയുന്നത്. ഇത് സംഭവിക്കുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. മികച്ച ശമ്പളം, ഗവേഷണത്തിന് സൗകര്യം, നല്ല ജീവിത നിലവാരം ഇവയെല്ലാം ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ കൂടുതലായി നൽകുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം പതിനേഴ് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് പോയിട്ടുണ്ട് പഠിക്കാൻ വേണ്ടി മാത്രം. അവരിൽ ഭൂരിഭാഗവും പിന്നീട് തിരിച്ചു വരാറില്ല. ഡോക്ടർമാരെ നോക്കൂ, ഇന്ത്യയിൽ പഠിക്കാൻ ചിലവ് കുറവ്. പക്ഷേ പഠനം കഴിഞ്ഞാൽ അവർ അമേരിക്കയിലും യൂറോപ്പിലും പോയി ജോലി ചെയ്യും. അവിടെ ശമ്പളം ഇരട്ടിയിലധികം. ഒരാൾ ഇന്ത്യ വിടുമ്പോൾ നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെടുന്നത് വെറും ഒരാളെയല്ല, ഒരു ഭാവി, ഒരു സമ്പത്തിനെയാണ്. പക്ഷേ പ്രശ്നം അതല്ല. ടാലന്റ് എവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നോ അവിടെ തന്നെ എന്താണ് വളരാത്തത്? അതായത് ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ പഠിച്ച് ഇന്ത്യക്ക് പുറത്താണ് ഉപയോഗപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇവിടം വരെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതിന്റെ പരിഹാരങ്ങളെക്കുറിച്ച് നോക്കാം. എങ്ങനെ Brain Drain കുറയ്ക്കാം? ഇന്ത്യയിൽ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് കൂടുതൽ സഹായം നൽകണം. വിദ്യാർത്ഥികൾക്കും യൂറോപ്പുകൾക്കും ഇന്നൊവേഷത്തിന് അവസരമൊരുക്കണം. ശമ്പളവും സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും മികച്ചതാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വ്യക്തിയുടെ കഴിവ് വിലമതിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാക്കണം. അപ്പോഴാണ് Brain Drain ബ്രെയിൻ ഗെയിൻ ആകുന്നത്. അതാണ് നമ്മുടെ ഭാവി. നമ്മുടെ നാട്ടിൽ നിന്ന് ലോകമെമ്പാടും പോയിരിക്കുന്ന നമ്മുടെ പ്രതിഭകൾ ഒരു ദിവസം അവരുടെ മാതൃഭൂമിക്ക് തിരിച്ചു നൽകണം. നമ്മളെല്ലാവരും കൂടി ടാലന്റ് റിറ്റെയിൻ ചെയ്യുന്ന ഒരു ഇന്ത്യ ഉണ്ടാക്കണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, Brain Drain നമ്മുടെ രാജ്യത്തിന് ശാപമാണോ അതോ അവസരമാണോ? താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. This is Info Space twenty four seven signing off. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.